ശബരിമലയിൽ ഹരിവരാസനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. നട അടയ്ക്കും മുൻപ് ദർശനം നടത്താൻ വലിയ തിരക്കാണ് എപ്പോഴും അനുഭവപ്പെടുന്നത്. അരുൺ കൊടുങ്ങൂർ ചേരുന്നു സന്നിധാനത്ത് നിന്നും. അരുൺ, ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഹരിവരാസനം പാടി നടയടയ്ക്കാൻ. നടയടയ്ക്കും മുൻപ് ദർശനം നടത്താനുള്ള ഒരു വലിയ തിരക്കാണോ ഇപ്പോൾ അവിടെ അനുഭവപ്പെടുന്നത്?
തീർച്ചയായും അതുതന്നെയാണ്. ശബരിമലയെ സംബന്ധിച്ചോളം ഇന്നേറെ വേദനയുണ്ടാക്കിയ ഒരു ദിനമായിരുന്നു. പതിനെട്ടാം പടിക്ക് താഴെയായിരുന്നു ഇന്ന് നമ്മൾ ഒരു പകൽ മൊത്തം ചർച്ച ചെയ്ത സംഭവ വികാസങ്ങളൊക്കെ തന്നെയും ഉണ്ടായത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് തിരക്ക് നിയന്ത്രണങ്ങൾ പൂർണ്ണമായും പാളുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ആ തുടക്കത്തിൽ തന്നെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വൃശ്ചിക പുലരിയോടടുത്ത് തന്നെ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മുന്നോട്ടുള്ള തീർത്ഥാടനത്തിൻ്റെ ദിവസങ്ങളെ അത് വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. എന്തായാലും വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ശബരിമല സന്നിധാനത്ത് ഉണ്ടാകുന്നത്. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഭക്തരെ വലയ്ക്കുന്ന ഒരു സമീപനമായിരുന്നു ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടായിരുന്നത്. മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ ശബരീശ ദർശനം സാധ്യമാകുകയുള്ളൂ. പക്ഷേ ഈ നിൽക്കുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ ഒരിറ്റ് വെള്ളം നൽകാൻ ആരുമില്ല, അവർക്കൊരിറ്റ് ഭക്ഷണം നൽകാൻ ആളില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ, ആവശ്യത്തിന് ശൗചാലയങ്ങളൊക്കെ തന്നെ ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ്. നമ്മൾ ഓരോ മണ്ഡലകാലത്തിൻ്റെ തുടക്കത്തിലും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ കൃത്യമായി തന്നെ പറയുന്നതാണ്. പക്ഷേ ഒരു തരത്തിലുള്ള നടപടികളും മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുമ്പോൾ താൽക്കാലികമായുള്ള പരിഹാരത്തിലേക്ക് അപ്പുറത്തേക്ക് പ്രായോഗിക തലത്തിലേക്ക് ശാശ്വതമായ ഒരു പരിഹാരത്തിന് ഒരു നടപടികളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഓരോ മണ്ഡലകാലവും നമുക്ക് നൽകുന്ന പാഠം. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് തന്നെയായിരുന്നു ശബരിമല സന്നിധാനത്ത് ഇന്ന് ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ പതിനെട്ടാം പടിയുടെ താഴേക്ക് ഭക്തരുടെ ഒരു വലിയ നീണ്ട നിര തന്നെ എത്തുന്നു. പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു പതിനെട്ടാം പടിക്ക് സമീപം. പക്ഷേ ആ നിയന്ത്രണങ്ങളൊക്കെ തന്നെ പാളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാ വഴികളിലൂടെയുള്ള ഭക്തർ പതിനെട്ടാം പടിയുടെ താഴേക്ക് എത്തി. അവിടെ തീർത്ഥാടകരുടെ ഒരു വലിയ സഞ്ചയമായി മാറി തീർത്ഥാടകരെ കൊണ്ട് നിബിഡമാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ സമയങ്ങളിലൊക്കെ തന്നെ ഉണ്ടായത്. പക്ഷേ മണിക്കൂറുകൾ പണിപ്പെട്ടുകൊണ്ടാണ് A D G P S Sreejith അടക്കമുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്തുണ്ടായിരുന്നു. അവരുടെയൊക്കെ തന്നെ സാന്നിധ്യത്തിൽ മണിക്കൂറുകൾ പണിപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഈ ഒരു പ്രതിസന്ധികൾ ഒക്കെ തന്നെ മാറ്റുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിൽ അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ ഹരിവരാസനം ആരംഭിക്കും. പതിനൊന്ന് മണിയോടെയാണ് ഹരിവരാസനം നടക്കുക. എന്തായാലും അതിനുള്ള ഒരു ക്രമീകരണങ്ങൾ, അതോടൊപ്പം തന്നെ പരമാവധി ഭക്തർക്ക് അതിനു മുമ്പ് ദർശനം നടത്താനുള്ള ഒരു സൗകര്യമാണ് നിലവിൽ നൽകിക്കൊണ്ട് ഇരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം സന്നിധാനത്തെയും അതോടൊപ്പം തന്നെ അനുബന്ധ കേന്ദ്രങ്ങളുടെയും ആ തിരക്ക് കുറയ്ക്കാനായി എങ്കിൽ പോലും മരക്കൂട്ടമടക്കമുള്ളവ സ്ഥലത്ത് മണിക്കൂറുകളോടെ ഭക്തർ കാത്തു നിൽക്കുന്നു. വെള്ളവും ഭക്ഷണവും ഇല്ലാത്ത സാഹചര്യങ്ങളൊക്കെ തന്നെ വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി നട അടയ്ക്കുന്നതിന് മുമ്പ് പരമാവധി ഭക്തർക്ക് ദർശനം കൊടുക്കാനുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നൽകിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും പതിനൊന്ന് മണിയോടെ നടയടയ്ക്കും. വീണ്ടും പുലർച്ചെ മൂന്ന് മണിക്കാണ് നട തുറക്കുക. ഏതായാലും നാളെയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. ഡിസംബർ മൂന്ന് വരെ ഈ വെർച്വൽ ക്യൂ എഴുപതിനായിരം പേർക്കാണ് ഒരു ദിവസം വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാനുള്ള ഒരു അനുവാദമുള്ളത്. അതോടൊപ്പം തന്നെ ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും ശബരിമല സന്നിധാനത്തേക്ക് എത്താൻ കഴിയും. നിലവിൽ തൊണ്ണൂറായിരം പേരാണ് ഒരു ദിവസം ശബരിമല സന്നിധാനത്തേക്ക് എത്തുക. പക്ഷേ ഈ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ കുറേ നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തുമെന്ന് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ പോലീസും ഇന്ന് പറയുന്നുണ്ട്. എന്തായാലും ശബരിമല സന്നിധാനത്ത് ഹരിവരാസനത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ നടക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരമാവധി തീർത്ഥാടകർക്ക് ദർശനം കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പതിനൊന്ന് മണിയോടെ ശബരിമല സന്നിധാനത്ത് ഹരിവരാസനം പാടും. എന്തായാലും തിരക്ക് നിയന്ത്രണം തന്നെയായിരുന്നു ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ എൻ ഡി ആർ എഫ് സംഘം, നമുക്കറിയാം ഈ ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എൻ ഡി ആർ എഫിൻ്റെയും ആർ എ എഫിൻ്റെയും രണ്ട് കേന്ദ്ര സേനകൾ കൃത്യമായി തന്നെ സന്നിധാനത്ത് എത്തും. അത് എൻ ഡി ആർ എഫ് എന്നത് ഈ തിരക്ക് നിയന്ത്രണത്തിലടക്കം വലിയ പങ്ക് വഹിക്കുന്നു. ആ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലായത്. ഈ നിയന്ത്രണങ്ങളൊക്കെ തന്നെ പാളിയ സമയത്ത് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഏറെ ഏറെ പണിപ്പെട്ടുകൊണ്ട് മണിക്കൂറുകൾ കഴി എടുത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഈ തിരക്ക് നിയന്ത്രണം, ക്രൗഡ് മാനേജ്മെന്റ് എന്നത് ശാസ്ത്രീയമായൊക്കെ തന്നെ ഇത് വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ നേരിട്ട ആളുകളാണ് എൻ ഡി ആർ എഫിൻ്റെ കേന്ദ്രസേന എന്നത്. അവരൊക്കെ തന്നെ ഈ മണ്ഡലകാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സന്നിധാനത്ത് ഉണ്ടാകുന്നു. നിലവിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ തുടക്കത്തിൽ തന്നെ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നടപടികളൊക്കെ തന്നെ ആ തുടക്കത്തിൽ തന്നെ അവർ എടുക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ സന്നിധാനത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ടത് സുരക്ഷ എന്നുള്ള ഒരു കാര്യമാണ്. ആർ എ എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ബറ്റാലിയൻ എവിടേക്ക് എത്താറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അവരും എത്തിയിരുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനം അത് കൃത്യമായുള്ള കത്ത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് നൽകിയത്. അതിൻ്റെ ഒരു വീഴ്ച തുടക്കത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. എന്തായാലും തിരക്ക് നിയന്ത്രണത്തിൽ അത് കൃത്യമായി തന്നെ പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആത്യന്തികമായി ഭക്തരെ സംബന്ധിച്ചോളം എല്ലാ മണ്ഡലകാലം പോലെ തന്നെ ഒരു വലിയ ദുരിതം ദുരിതം അത് തന്നെയാണ് ഈ ശബരിമല യാത്ര അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് നിലയ്ക്കൽ മുതൽ ഇങ്ങോട്ട് കടുത്ത നിയന്ത്രണങ്ങളൊക്കെ തന്നെ ശബരിമലയിലെ ഈ പ്രശ്നങ്ങൾ കുറയ്ക്കാനായി നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയൊന്നും തന്നെ പോലീസിനും ദേവസ്വം ബോർഡിനും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നിലയ്ക്കൽ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും നിലയ്ക്കൽ കൃത്യമായി തന്നെ നിയന്ത്രിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഭക്തരെ ഈ സന്നിധാനത്തേക്ക് കടത്തിവിടുക. അതിനുള്ള ഒരു ക്രമീകരണങ്ങൾ മാത്രമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഉണ്ടാകുന്ന ഗുരുതരമായ വീഴ്ച അത് നാളെ അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലുമൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്ര വലിയ ഒരു ജനസഞ്ചയം തന്നെയാണ്, ഭക്തജന സഞ്ചയം തന്നെയാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രണത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ അത് ങ്ങളിലും വലിയ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇടവരുത്തുമെന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതുതന്നെയാണ് എടുത്തു പറയേണ്ടതും. എന്തായാലും ഈ പരമാവധി ഈ ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതിന് മുമ്പ് തന്നെ പരമാവധി ഭക്തർക്ക് ദർശനം കൊടുക്കാനുള്ള ഒരു സൗകര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഒരുക്കുന്നത്. എന്തായാലും പതിനെട്ടാം പടിക്ക് താഴെയും നടപ്പന്തലിലും മരക്കൂട്ടത്തും പമ്പയിലുമൊക്കെ തന്നെ ഭഗവാനെ ഒന്ന് ദർശിക്കാൻ എത്തുന്ന പതിനായിരങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്തായാലും അവസാന നിമിഷത്തിലേക്ക് കടക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം സന്നിധാനത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് നേരത്തെ ഈ ഫ്ലൈ ഓവർ വഴിയായിരുന്നു തീർത്ഥാടകരെ കടത്തിവിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ ഈ പരമാവധി തീർത്ഥാടകർക്ക് ദർശനം കൊടുക്കുന്നതിൻ്റെ ഭാഗമായാണ് നേരിട്ട് സന്നി ഭഗവാന്റെ ശ്രീകോവിലിന് മുന്നിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് മണ്ഡലകാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടാകുന്നു. എല്ലാ മണ്ഡലകാലത്തിൻ്റെ തുടക്കത്തിലും പ്രത്യേകിച്ച് വൃശ്ചിക പുലരിയിലടക്കം ഭക്തരുടെ ഒരു വലിയ നീണ്ട നിര തന്നെ ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെടുന്നതാണ്. പക്ഷേ ഇത്തരമൊരു സാഹചര്യം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇത്ര വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല. ഒരുപാട് ഭക്തരുടെ കണ്ണീര് ഇന്ന് ഈ മണ്ഡിയിൽ വന്നിരുന്നു. ഭഗവാന്റെ പവിത്രമായ ഭൂമിയിൽ ഇത്ര ഒരു കണ്ണീര് വീഴേണ്ടി വന്നിരുന്നു. അതുതന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇതിലും എത്രയോ അധികം തിരക്കുകൾ വരുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭഗവാന്റെ മണ്ഡല പൂജ, അതോടൊപ്പം തന്നെ മകരവിളക്ക്. മകരവിളക്ക് ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കാണാം ശബരിമലയുടെ എല്ലാ ഇടങ്ങളും ഭക്തരെ കൊണ്ട് നിറയുന്നതാണ്. അതോടൊപ്പം തന്നെ മകരവിളക്ക്, മകരജ്യോതിയും ഒക്കെ തന്നെ കാണാൻ കഴിയുന്ന എല്ലാ ഇടങ്ങളിലും ആ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഭക്തരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. മൂന്ന് ലക്ഷത്തോളം ഭക്തർ ഒരു ദിവസം മാത്രം സന്നിധാനത്തുള്ളാകുന്ന സമയമുണ്ട്. അത്തരത്തിലുള്ള ഈ തീർത്ഥാടന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് പോകുമ്പോൾ ഈ തുടക്കത്തിലുണ്ടായ ഈ ഗുരുതരമായ വീഴ്ച അത് പരിഹരിച്ചെങ്കിൽ വ്യാപകമായുള്ള പ്രത്യാഘാതം ഉണ്ടാകും ആകും ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഉടനെ തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സേനയും സന്നിധാനത്തെത്തിക്കാൻ പ്രധാനപ്പെട്ട നടപടികളാണ് ദേവസ്വം ബോർഡും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ കാരണം ഒരു വശത്ത് നിൽക്കുമ്പോൾ ഈ
അതെ, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ തിരക്ക് തന്നെയാണ് മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ മുതൽ നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്.
ഭക്തർക്ക്
പക്ഷേ രണ്ടാമത്തെ ദിവസം ആ തിരക്കുകൾ നിയന്ത്രിക്കുന്നതിൽ വലിയ വീഴ്ചയും പാളിച്ചയും ഒക്കെ അധികൃതരുടെ ഭാഗത്തു നിന്നും പറ്റി. അങ്ങനെ പതിനഞ്ച് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ക്യൂവിൽ നിൽക്കേണ്ടുന്ന ഒരു വലിയ ഗതികേടിലേക്ക് ഭക്തർ നീങ്ങുകയുണ്ടായി. കുടിവെള്ളം പോലും ഇല്ലാതെ അവർക്ക് അത്തരത്തിൽ ബുദ്ധിമുട്ടേണ്ടി വന്നു എന്നുള്ളതാണ്. അതിൽ നിരവധി മാളികപ്പുറങ്ങളും ഉണ്ടായിരുന്നു. ഇത്തവണ ധാരാളം സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ തിക്കിലും തിരക്കിലും പെട്ട് വല്ലാതെ വിഷമിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. കൃത്യമായ ഒരു ക്രമീകരണം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയില്ലായിരുന്നു. പക്ഷേ തിരക്ക് മുൻകൂട്ടി കാണുകയും അത് ക്രമീകരിക്കുകയും ചെയ്യാനുള്ള സംവിധാനങ്ങൾ അമ്പേ പാളുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അരുൺ പറഞ്ഞതുപോലെ മണിക്കൂറുകൾ നീണ്ടു നിന്ന ക്യൂവിന് ശേഷമാണ് അയ്യനെ ഒന്ന് കാണാൻ സാധിച്ചത്. പിന്നീട് അങ്ങോട്ട് വലിയ തിരക്കും തിക്കുമൊക്കെ ആയി തന്നെയാണ് മുന്നോട്ടേക്ക് ക്യൂ നീങ്ങിയതും ഒക്കെ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ന് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതിന് മുൻപ് ഒരു നോക്ക് അയ്യനെ കാണുന്നതിന് വേണ്ടിയുള്ള ആ ഒരു പരക്കം പാച്ചിൽ അതും നമുക്ക് വ്യക്തമാകുന്നുണ്ടല്ലോ അരുൺ. കാരണം എത്രയോ നേരം നിന്നതിന് ശേഷമാണ് അവർക്ക് പതിനെട്ടാം പടി കടന്ന് തിരുനടയിലേക്ക് എത്താൻ സാധിച്ചത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അയ്യനെ കാണണം എന്നുള്ള ആ ആഗ്രഹത്തോടു കൂടിയല്ലേ അവർ ഓരോരുത്തരും വളരെ പെട്ടെന്നിങ്ങനെ തൊഴുതു മടങ്ങുന്നത്.
തീർച്ചയായും അതുതന്നെയാണ് SABARIMALA നൽകുന്ന ഒരു സന്ദേശം. ആദ്യ ദിവസങ്ങളിൽ പ്രധാനമായും അന്യദേശങ്ങളിൽ നിന്നും ഉള്ള തീർത്ഥാടകരാണ്, അന്യ സംസ്ഥാനങ്ങളിലുള്ള ഭക്തരാണ് ശബരീശ സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത് ആന്ധ്ര, കർണാടക, തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് എത്തുന്നത്. അവർ തന്നെയാണ് അവരുടെ ആ വാക്കുകൾ, അവരുടെ ശാപവാക്കുകൾ അത് കേട്ടുകൊണ്ടാണ് നമ്മൾ ഈ വാർത്താ പുലരി ആരംഭിക്കുകയും ചെയ്തിരുന്നത്. ഇന്നത്തെ ആദ്യത്തെ ദിവസത്തെ വാർത്താ പുലരി ഇന്ന് അവരുടെ ശാപവാക്കുകൾ തന്നെയായിരുന്നു ഉണ്ടാകുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉണ്ടായ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് ഈ ഒരു പരാതിക്ക് കാരണം. കേവലം നിലവിൽ കുടിവെള്ളം കൊടുക്കുക, അതോടൊപ്പം തന്നെ ശൗചാലയങ്ങൾ കൃത്യമായി തന്നെ നിർമ്മിക്കുക, അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഭക്ഷണം നൽകുക, ഈ ഒരു കാര്യം മാത്രമാണ് ഈ ഭക്തരൊക്കെ തന്നെയും ഈ ദേവസ്വം ബോർഡിനോട് നൽകുന്നത്. അല്ലെങ്കിൽ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ നടത്തിയ പോലെ പടുകൂറ്റൻ ജർമ്മൻ പന്തലൊന്നും വേണ്ട, എ സി നിറയ്ക്കുന്ന ആ പന്തലൊന്നും വേണ്ട, പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ സദ്യയൊന്നും വേണ്ട, സമൃദ്ധമായ സദ്യയൊന്നും, ഒരേ ഒരു ലക്ഷ്യവുമായി മാലയിട്ട് നോമ്പ് നോറ്റ് നോമ്പ് നോറ്റിരിക്കുന്ന ആ എത്തുന്ന ഭക്തർക്ക് ആ ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. ആ ഒരു ലക്ഷ്യത്തിനാണ് അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാലും അവരൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ സഹിക്കും. പക്ഷേ അടിസ്ഥാനപരമായി കുടിവെള്ളമെങ്കിലും നൽകൂ. എത്ര വേദനയോടെയാണ് ആ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിൽ നിന്നുള്ള സ്വാമിമാരൊക്കെ തന്നെ ഇത്ര വേദനയോടെ പറയുന്നത്. പലരും ഏറെ മനസ്സിൽ ഭഗവാനോടുള്ള എല്ലാ ഭക്തിയും എല്ലാ ബഹുമാനവും കാത്തു സൂക്ഷിച്ച് ഇനി ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ മണ്ണിലേക്ക്, ഭഗവാന്റെ മണ്ണിലേക്ക് വരില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അത്ര വേദനയോടെ ശാപവാക്കുകളോടെ മലയാള നാട്ടിലുണ്ടാകും വന്നെത്തി അവർ നേരിട്ട അനുഭവങ്ങൾ അത്ര തീക്ഷ്ണമായിരുന്നു. കാരണം മാലയിട്ട് നോമ്പ് നോറ്റ് ദേശങ്ങൾക്കപ്പുറത്തേക്ക് യാത്ര ചെയ്തുകൊണ്ട് സന്നിധാനത്തേക്ക് എത്തുന്നതാണ്, ഭഗവാന്റെ മുന്നിലേക്ക് എത്തുന്നതാണ്. മലകൾ ചവിട്ടി ഇവിടെ ഭഗവാന്റെ മുന്നിലേക്ക് കാൽനടയായി എത്തിയ ഭക്തരാണ്. അവരുടെ മനസ്സിലെ വികാരമാണ് അവർ ഈ ദർശന സമയത്തൊക്കെ തന്നെ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ തുടക്ക ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. ആ പ്രതിസന്ധികൾ മറികടക്കാൻ ഇനിയെങ്കിലും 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 അടിയന്തരമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ മണ്ഡലകാലം തുടങ്ങുന്നതിന് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഓരോ ഇടങ്ങളിലും ഉണ്ടാകുന്ന വീഴ്ചകൾ, ഓരോ ഇടങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനമില്ലായ്മ, അതോ ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ തത്സമയം ഓരോ ഇടങ്ങളിൽ നിന്നും പറഞ്ഞതാണ്. എരുമേലിയിൽ നിന്നും പറഞ്ഞതാണ്, നിലയ്ക്കൽ നിന്നും പറഞ്ഞതാണ്, പമ്പയിൽ നിന്നും പറഞ്ഞതാണ്, ചെങ്ങന്നൂരിൽ നിന്നും പറഞ്ഞതാണ്. പക്ഷേ ആ സമയത്തൊക്കെ തന്നെയും സാമ്പത്തിക പ്രതിസന്ധി, അതോടൊപ്പം തന്നെ മറ്റ് കാരണങ്ങൾ, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനെ അടിമുടി ബാധിച്ചിരിക്കുന്ന ആ അഴിമതിയുടെ ആ അത് മായി തേച്ചു മാച്ചു കളയാൻ ഉള്ള ഒരു തിരക്കിലേക്ക് ദേവസ്വം ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു നടപടിയിലേക്കൊക്കെ തന്നെ പോയപ്പോൾ ഇവിടെ ഇങ്ങ് തീർത്ഥാടനകാലം, കോടിക്കണക്കിന് തീർത്ഥാടകരൊഴുകുന്ന ആ തീർത്ഥാടന കാലത്തിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ തന്നെ അതിൽ വലിയ രീതിയിലുള്ള വീഴ്ചകൾ ഉണ്ടാകുന്നു. വീഴ്ചകൾ അത് തുടക്ക ദിവസം തന്നെ അത് പ്രകടമാക്കുകയും ചെയ്തു. അത് പതിനെട്ടാം പടിക്ക് താഴെയാണ്, ഭഗവാന്റെ തിരുമുന്നിലാണ് ഇന്ന് നടന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരിക്കുന്നത്. എത്രയോ ഭഗവാ ഭക്തന്മാരുടെ കണ്ണീരാണ് വീണിരിക്കുന്നത്. ഭഗവാനും ഭക്തനും ഒന്നാകുന്ന സന്നിധിയാണ് എന്നുകൂടി ഓർക്കണം. ഭക്തനുണ്ടാകുന്ന ഓരോ വിഷമവും അത് ഭഗവാന്റെ വിഷമം കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് കടന്നു പോകുന്നത്. തുടക്കത്തിലുണ്ടായ വീഴ്ച, കൂടുതൽ തീർത്ഥാടകരെത്തുമ്പോൾ ഉണ്ടാകുന്ന ഈ വീഴ്ച, ഇത് തുടക്കത്തിൽ തന്നെ എവിടെയാണോ പിഴച്ചു പോയത് ആ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിലേക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഭക്തർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും പതിനൊന്ന് മണി വരെ ഹരിവരാസനം പാടി നടയടയ്ക്കുമെന്നാണ് പറഞ്ഞതെങ്കിലും ഈ തിരക്ക് കണക്കിലെടുത്തുകൊണ്ടാണ് ഏതാനും മിനിറ്റുകൾ കൂടി ഭക്തർക്ക് ദർശനത്തിനുള്ള ഒരു അനുമതി നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്കും അതേ രീതിയിലായിരുന്നു തീർത്ഥാടകർക്ക് ദർശന സമയം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം. പരമാവധി തീർത്ഥാടകർക്ക് ദർശനം കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ തന്ത്രിയുടെ അനുവാദത്തോടെ ഉള്ള ഒരു നടപടിക്രമങ്ങളൊക്കെ തന്നെ വന്നിരുന്നു. എന്തായാലും ഈ വരുന്ന ഭക്തരൊക്കെ തന്നെ ഈ യാതനകളൊക്കെ തന്നെ സഹിച്ചുകൊണ്ട് കഠിനമായ ഈ യാത്ര കഴിഞ്ഞ് ഇവിടേക്ക് എത്തുന്നവർക്ക് ആ യാത്രയിലുണ്ടായ എല്ലാ പ്രയാസങ്ങളും അത് ഭഗവാന്റെ മുന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആ ഒരു ദിവ്യരൂപം ഒന്ന് കാണുക എന്നുള്ള ഒരേ ലക്ഷ്യത്തോടെ ഭഗവാന് മുന്നിലേക്ക് സർവ്വതും സമർപ്പിച്ച് തന്റെ ഉള്ളിലുള്ള സങ്കടവും ദുഃഖവും ഒക്കെ തന്നെ ഭഗവാന്റെ മുന്നിലേക്ക് സമർപ്പിക്കുന്ന ആ ഒരു നിമിഷത്തേക്കാണ് ഈ ഭക്തരൊക്കെ തന്നെയും ഇവിടേക്ക് എത്തുന്നത്. പുറത്ത് നല്ല മഴയുണ്ട്, വരുന്ന വഴികളിലൊക്കെ തന്നെ മഴയുടെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ നല്ല തണുപ്പാണ്. പക്ഷേ കുഞ്ഞ് മാളികപ്പുറങ്ങളും അതോടൊപ്പം തന്നെ കുഞ്ഞയ്യപ്പന്മാരും ഒക്കെ തന്നെ ആ ഭഗവാന്റെ മുന്നിലേക്ക് അങ്ങ് ഓടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവസാന നിമിഷമാണ്. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ ശബരിമലയിൽ ഹരിവരാസനം പാടി ആ നടയടയ്ക്കും. പരമാവധി ഭക്തർക്ക് ആ ദർശനം കൊടുത്തുകൊണ്ട് നിലവിൽ ഇന്നുണ്ടായ ഒരു പ്രതിസന്ധി മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനും നാളെയും ഇത്തരത്തിൽ തന്നെ എഴുപതിനായിരം തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ശബരിമല സന്നിധാനത്തേക്ക് എത്താനായി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് വഴിയും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കുണ്ട്.
അതെ
എന്തായാലും സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രം നിലവിൽ പമ്പയിൽ നിന്നും പൂർണ്ണമായും നിലയ്ക്കലേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. കാരണം പമ്പയിൽ ഇന്നുണ്ടായ ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം ദേവസ്വം ബോർഡിന്റെ കണ്ണ് തുറന്നിരിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. ഒറ്റ ദിവസത്തെ ഈ ഒരു സൗകര്യങ്ങൾക്ക് വേണ്ടി ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന് വേണ്ടി
അതെ ശരി അരുൺ.